മഹാദുരന്തങ്ങളായി മാറിയ കോൺഗ്രസുകാരാണ്. പിന്നൊരു കൂട്ടരോ മതം കുത്തിക്കലർത്തി കേവലം അധികാരത്തിലെത്താൻ വേണ്ടി എന്ത് തോന്നിവാസവും പ്രചരിപ്പിക്കുന്ന ലീഗുകാരാണ്. പിന്നെയോ ഈ നാടിനകത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ. പിന്നെയോ ഈ നാടിനകത്തെ പാവപ്പെട്ടവന്റെ ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരു ഗവൺമെന്റ് ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോ ആ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ വെമ്പൽ കൊള്ളുന്ന ഈ നാടിനകത്തെ അത്തരം മേഖലകളിൽ കണ്ണുവെച്ച് പ്രവർത്തനം നടത്തുന്ന കോർപ്പറേറ്റുകളാണ് വലിയ ശത്രുക്കൾ ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ വേണ്ടി.
ഇങ്ങനെ ഒരാൾ ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കുമ്പോൾ ഞെട്ടലും അത്ഭുതവും സങ്കടവുമൊക്കെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. പിന്നീട് അദ്ദേഹം ആത്മഹത്യ ചെയ്യാനുള്ളതിന്റെ കാരണമെന്താണ് എന്നന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്, മൊബൈലിൽ ഏതോ ആപ്പ് വഴി അയാൾ പണം ലോൺ എടുത്തു അത്രേ. ആ ലോൺ എടുത്തതിന്റെ പേരിൽ ആ കമ്പനി ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇദ്ദേഹത്തിന്റെ നഗ്നചിത്രം പുറത്തുവിടുമെന്ന് പറഞ്ഞ് നിരന്തരമായി ഭീഷണിപ്പെടുത്തിയതിന്റെ പേരിലാണ് അയാൾ ആത്മഹത്യ ചെയ്തത് എന്നാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, അബു ആരിക്കോടിന്റെ മരണവാർത്ത കേട്ട് അത്ഭുതമായി, വളരെ ദുഃഖിതനായി. ഇത് നിങ്ങളെല്ലാവരും ഇന്നലെ മുതലേ വാർത്തകൾ കേട്ടവരാണ്. എങ്കിലും ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും നമ്മൾ പഠിക്കേണ്ടതും ഒരുപാട് ആൾക്കാർക്ക് അനുഭവം ഉള്ളതുമായ കാര്യത്തിലാണ് ഇദ്ദേഹം പെട്ടുപോയത് എന്നാണ് നമുക്കിവിടെ മനസ്സിലാകുന്നത്. പണ ഇടപാട്, മണി പ്രോബ്ലം വരുമ്പോൾ വരുന്ന ചില പരസ്യങ്ങൾ, ഓൺലൈൻ ലോണുകൾ, അവർ ആരാണെന്ന് എന്താണെന്ന് നമുക്ക് കാണാനില്ല. അവർ ഒരു പേപ്പറുകളും നമ്മോട് ചോദിക്കുകയില്ല. മൊബൈൽ മുഖേന മൊബൈലിലുള്ളതായിരിക്കുന്ന എല്ലാ സംവിധാനം വെച്ച് അതിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം ഒട്ടുമുള്ളതാണ് ഈ മൊബൈലിൽ. അതുകൊണ്ടാണ് അവർ അത് മുഖേന നമുക്ക് ലോണ് തരുന്നത്. അതിനെ തിരിച്ചടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരുടെ ടോർച്ചറുണ്ടായി ആ രീതിയിലുള്ള മരണത്തിലേക്ക് പോകേണ്ടി വരും. അടച്ചില്ലെങ്കിൽ അവർ നിരന്തരം വിളിക്കാൻ തുടങ്ങും. ആ വിളി തന്നെ മരണത്തിലേക്ക് അയക്കുന്നു മനുഷ്യനെ. അതാണ് ഇവിടെ സംഭവിച്ചത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇത് ഓൺലൈൻ ലോണിൻ്റെ കാര്യമാണ്. അതിൻ്റെ നടപടി എന്താണോ അതിൻ്റെ അധികാരികൾ, അതിൻ്റെ പോലീസ് അതിനുള്ള നടപടി, അതിൻ്റെ പ്രൂഫ് കിട്ടിയാൽ, അതിൻ്റെ തെളിവ് കിട്ടിയാൽ അതവിടെ നടപടിയെടുക്കപ്പെടും. അതുകൊണ്ട് മരണമുണ്ടായി എന്ന് സ്ഥിരപ്പെട്ടാൽ അവർക്ക് നേരെ നടപടി ഉണ്ടാകും. അതിനേക്കാൾ മുമ്പ് നമ്മൾ പരസ്പരം പണം ഇടപാട് നടത്തുമ്പോൾ, അതല്ലെങ്കിൽ ഒരു ബിസിനസ്സിന് പണം കൊടുക്കുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പണം കൊടുത്ത ആൾ നമുക്ക് തിരിച്ച് തന്നില്ലെങ്കിൽ നമുക്ക് നല്ല പോലെ ക്ഷമ വേണം. നിരന്തരം വിളിച്ച് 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 അവനെ വിളി കൊണ്ട് തന്നെ അവനെ ഒതുക്കി അമർത്താനും അവനെ പരാജയപ്പെടുത്താനും ജീവിതം തന്നെ അവൻ്റെത് ഇല്ലാതെയാക്കാനും ശ്രമിക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ബിസിനസ്സിന് വേണ്ടി, ലാഭത്തിന് വേണ്ടി, ഇരട്ടി ഉണ്ടാക്കാൻ വേണ്ടി പേഴ്സണലായി അറിയുന്ന ആൾക്ക് കൊടുത്ത് അതുകൊണ്ട് സമ്പാദിക്കാൻ നോക്കി അത് അവസാനം തിരിച്ച് കിട്ടാത്ത, ഒരുപാട് സമ്പാദിച്ച് സമ്പാദിച്ച് അവസാനം തിരിച്ച് കിട്ടാത്ത, അതിൻ്റെ മുതൽ തിരിച്ച് കിട്ടില്ല എന്നുള്ള സങ്കടത്തിൽ ഒരുപാട് ലാഭമുണ്ടാക്കി, ഒരുപാട് പലിശ വാങ്ങി, അവസാനം മുതൽ തരാൻ ആ പലിശ കൊടുത്തത് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിലായിരിക്കും. മുതൽ തരാൻ കഴിയാത്ത സന്ദർഭത്തിൽ നമ്മൾ ആ മനുഷ്യനെ, നമ്മൾ ആർക്കാണോ പണം കൊടുത്തത് അവനെ നിരന്തരം വിളിച്ച് ശല്യപ്പെടുത്തിയാൽ അവന് ആത്മഹത്യ എന്നുള്ള കാര്യത്തിലേക്ക് പോകുമെന്നുമല്ല, ആത്മഹത്യ എന്ന കാര്യത്തിൽ പോയില്ലെങ്കിൽ പോലും അവൻ ടോർച്ചർ കൊണ്ട് ചിന്തിച്ചു കൊണ്ട് മരണപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് പോലും കണക്കിലെടുക്കണം. എല്ലാ പണം കൊടുത്ത് ശല്യം ചെയ്യുന്നവർ നല്ലപോലെ മനസ്സിലാക്കണം. പണം കൊടുത്ത് ശല്യം ചെയ്യുന്നവർ പണം കൊടുക്കുമ്പോൾ തന്നെ അറിയണം, തിരിച്ചു കിട്ടില്ലെങ്കിൽ ശല്യം ചെയ്ത് കാര്യമില്ല. അവൻ പെട്ടെന്ന് മരണപ്പെട്ടു പോയാൽ ആരുടെ കോളിൽ നിന്നാണ് അവസാനം ആരുടെ കോളാണ് വന്നത്, എത്ര കോളാണ് വന്നത് എന്ന് പോലും പരിശോധിക്കപ്പെടും. നല്ല ആരോഗ്യവാനായി രാത്രി ഉറങ്ങിയ വ്യക്തി മരണപ്പെട്ടാൽ അവിടുത്തെ ഏറ്റവും അടുത്തുള്ള ഭാര്യയോടോ മക്കളോടോ ചോദിക്കപ്പെട്ടാൽ ആ മൊബൈൽ കൊടുത്ത് ചെക്ക് ചെയ്താൽ ഈ പണം കൊടുത്ത ആളും കുടുങ്ങുമെന്നുള്ള നല്ല ബോധം എല്ലാവർക്കും വേണം.
ഇത് ഈ കാണുന്ന എല്ലാവർക്കും കേൾക്കുന്ന എല്ലാവർക്കും ഇത് ഒട്ടനവധി എല്ലാവർക്കും ഷെയർ ചെയ്യണം. ഞാൻ ഒരിക്കലും ഇതിനെ സബ്സ്ക്രൈബ് ചെയ്യൂ, ഇതിനെ ഷെയർ ചെയ്യൂ, ഇതിനെ ലൈക്ക് ചെയ്യൂ എന്ന് പറയുന്ന ആളൊന്നുമല്ല. ഇതിൽ സമ്പാദിക്കാൻ വേണ്ടി പ്രയത്നിക്കുന്ന ആളുമല്ല. ഇതിൻ്റെ സമ്പാദ്യത്തിൻ്റെ ആവശ്യവും എനിക്കില്ല. അപ്പോൾ ഇത് ആരെല്ലാം 10 ആൾ കാണുന്നെങ്കിൽ അവർ 10 10 ആൾക്കോ 100 ആൾക്കോ അയച്ചു കൊടുക്കേണ്ട കാര്യമാണ്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇന്ന് അബു ആരിക്കോടാണെങ്കിൽ ഓൺലൈനിൽപ്പെട്ടതാണോ, നേരിട്ട് ആരോടെ കയ്യിലെങ്കിലും വാങ്ങിച്ചതാണോ, അതൊന്നും തെളിഞ്ഞു വന്നിട്ടില്ല ഇവിടെ. അപ്പോൾ നേരിട്ട് ഇടപാട് നടത്തുന്ന ഒരു അറിയുന്ന ആൾക്ക് ബിസിനസ്സിന് പണം കൊടുത്തു, അത് ഇറക്കി അത് അവസാനം ബിസിനസ് ചെയ്യുന്ന ആളോട് ഒരു മാസത്തിൽ ഇത്ര തരൂ എന്ന് പറയും. അത് നേരെ ബിസിനസ് നടന്നാൽ, ബിസിനസ് നടന്നില്ലെങ്കിൽ അത് പലിശയായി വരും. അത് വേറെ ഒരു ഭാഗമാണ്. അപ്പോൾ അവിടുന്ന് തിരിച്ച് കിട്ടില്ല എന്ന് വന്ന് നിരന്തരം ഇതിനെ ശല്യപ്പെടുത്തിയാൽ, കോൾ ചെയ്താൽ അവസാനം അവൻ മരണപ്പെട്ടു, അതിനേക്കാൾ ദുരന്തത്തിലേക്ക് ഈ പണം കൊടുത്തവൻ പോകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഇതിനെ എല്ലാവർക്കും ഷെയർ ചെയ്യണമെന്ന് പറയുന്നത്. നമ്മളിവിടെ മിക്കവാറും പണ്ഡിതന്മാർ പോലും ഉൾപ്പെടുന്നു അവരുടെ കയ്യിലുള്ള പണം ബിസിനസ്സിലേക്ക് ഇറക്കുന്നത്. അത് തെറ്റെന്ന് പറയുന്നില്ല. അപ്പോഴോട് തിരിച്ച് കിട്ടാത്ത വന്നപ്പോൾ ഇവിടെ 90% ആൾക്കാരും അതാണ് ചെയ്യുന്നത്. ബിസിനസ് നേരിട്ട് ചെയ്യാൻ കഴിയാത്തവരാണ്. ബിസിനസ് നേരിട്ട് ചെയ്യാൻ കഴിയാത്തവർ മറ്റുള്ളവരെ പണം ഏൽപ്പിക്കുന്നു, മാസത്തിൽ ഇത്ര തന്നോളൂ എന്ന് പറയുന്നു. അത് ഒരു ഭാഗത്ത് തെറ്റാണെങ്കിലും മാസത്തിൽ ഇത്രയെന്ന് ഫിക്സ് ചെയ്യുന്നത് ഒരു ഭാഗത്ത് ദീനീപരമായിട്ട് തെറ്റാണെങ്കിലും അത് തെറ്റ് തെറ്റ് തന്നെയാണ്, ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ഇവിടെ ബിസിനസ്സിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അവിടുന്ന് തിരിച്ചു കിട്ടില്ല എന്ന് നിങ്ങൾ ശല്യം ചെയ്ത് തുടങ്ങിയാൽ അവൻ ആത്മഹത്യ എന്നുള്ള കാര്യത്തിലേക്ക് പോയില്ലെങ്കിലും അവൻ സൈലൻ്റ് അറ്റാക്കായി മരണപ്പെട്ടാൽ പോലും നിങ്ങൾക്കതിൻ്റെ ബുദ്ധിമുട്ട് ഉണ്ടാകുമെന്നാണ് ഞാൻ പറയുന്നത്. ആ പണം കൊടുത്ത ആൾക്ക് അവൻ്റെ മൊബൈൽ ചെക്ക് ചെയ്യും, അവസാനം നിങ്ങൾ കുടുങ്ങും, നിങ്ങളുടെ കുടുംബം അകത്താകും നിങ്ങളും കൂടെ. അതുകൊണ്ടാണ് ഇവിടെ ഇന്ന് ഉണ്ടായ കാര്യം അബു ആരിക്കാടിനോ അല്ല അങ്ങോട്ട് സഹായിച്ചവർക്ക് ഉണ്ടാകുന്നതോ ഒന്നുമല്ല. അതിനേക്കാൾ കൂടുതൽ ഇനിയുള്ള 90%, മൊത്തത്തിൽ 90% ആൾക്കാരും ചിന്തിക്കേണ്ടതാണ്.
പിന്നൊന്ന്, നമ്മൾ പണം എടുക്കുന്നവർ പോലും ആ തരുന്ന ആളെ ഒന്ന് നയം കണ്ടെത്തണം. അവൻ എത്രക്കാരനാണെന്ന് നല്ലപോലെ പഠിക്കണം. നമുക്കറിയാത്ത ഒരാളാണെങ്കിൽ, അതല്ലെങ്കിൽ അറിയുന്ന ആളാണെങ്കിൽ, അവന്റേതായിരിക്കുന്ന അവസാനം അവന്റെ സ്വഭാവം മാറുന്നതായിരിക്കും. അതും ഈ പണം എടുക്കുന്ന അശക്തന്മാരായ ബിസിനസ്സുകാരോ ഏതെങ്കിലും കാരണത്താൽ പണമെടുക്കുന്നവരോ ഏതാണെങ്കിലും അവരും പണമെടുക്കുമ്പോൾ ഒറ്റയ്ക്കെടുക്കരുത്, ഒറ്റയ്ക്ക് തീരുമാനം എടുക്കരുത്. ആരുടെ കയ്യിൽ നിന്ന് പണം എടുക്കുകയാണെങ്കിലും ഒരാൾ തരുകയാണെങ്കിൽ അങ്ങോട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ എടുക്കുമ്പോൾ അതിനെ സ്വന്തക്കാരോട് പറയാൻ കഴിഞ്ഞില്ലെങ്കിലും ആരെങ്കിലും ഒരു സുഹൃത്തുക്കളോട് രണ്ടാളെ സാക്ഷി വെച്ചും കൊണ്ട് നിങ്ങൾ പണമെടുക്കണം. അപ്പോഴാണ് ഈ പണം തന്നവനിക്കും ഈ പണം എടുത്തവനിക്കും സാക്ഷികളുണ്ടാകുന്നത്. അപ്പോൾ എല്ലാ കാര്യം അവിടെ ഒരു രണ്ടാളെങ്കിലും രണ്ട് ഭാഗത്തും രണ്ടാളാ വെച്ചാൽ അവിടെ മനസ്സിലാക്കി കൊടുക്കാനും കഴിയും. നേരിട്ട് പണം തരുന്നവനും പണം എടുക്കുന്നതും രണ്ടേ ആളാണെങ്കിൽ അവർ തമ്മിൽ ഫോൺ വിളിച്ചും പറഞ്ഞും ആരെയും ഈ കൊടുക്കാൻ കഴിയാത്തവനിക്ക് ആരെയും പറയാനും കഴിയില്ല, അവന്റെ ഇസ്സത്തിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് അവിടെ ഈ പണം എടുക്കുന്നവൻ രണ്ടാളെ സാക്ഷി നിർത്തി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിനെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. പ്രധാന കാരണം അബു ആരിക്കോട് മരണപ്പെടാൻ ഇതാണ് കാരണമെന്ന് മനസ്സിലാക്കണം, നല്ല പോലെ മനസ്സിലാക്കണം. നല്ലൊരു യുവാവാണ് അബു ആരിക്കോട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാണ്, നല്ലൊരു സ്പീച്ചാണ്, നല്ലൊരു വോയിസാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതായിരിക്കുന്ന വോയിസുമാണ്, വളരെ ഇഷ്ടപ്പെട്ടതായിരിക്കുന്ന ഒരു സുഹൃത്തുമാണ്. അതുകൊണ്ട് ഞാൻ പറയാനുള്ളത്, നല്ല പോലെ ഇതിനെ ശ്രദ്ധിച്ച് കേട്ട് ഇതിനെ മറ്റുള്ളവരെ ഷെയർ ചെയ്യണം. എല്ലാ വീഡിയോകളും ഞാൻ ഷെയർ ചെയ്യുന്നവനല്ല എന്ന് ആവർത്തിച്ച് പറയുന്നു. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.